25-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസിലിക്ക പ്രഖ്യാപനം നടക്കുക. 26-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ റവറൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേച്ചേരിൽ, സഹായമെത്രാൻ റവറൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിൽ പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം വഹിക്കും. 4 മണിക്ക് പൊതുസമ്മേളനം നടക്കും. തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള കലാപരിപാടികൾ നടക്കും. വിപുലമായ പരിപാടികളോടെയാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്.
വിജയപുരം രൂപതയുടെ അഭിവന്ദ്യ പിതാവ് സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയുടെ നേതൃത്വത്തിൽ ആഘോഷമായ ദിവ്യബലി അർപ്പിച്ചുകൊണ്ട് മലങ്കര കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ ക്ലീമീസ് പിതാവ് വചന സന്ദേശം നൽകിക്കൊണ്ട് കേരള സഭയിലെ മൂന്ന് റീത്തിൽപ്പെട്ട മെത്രാന്മാരും വൈദികരും സന്യസ്തരുമെല്ലാം ആ വലിയ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ദൈവത്തിന് നന്ദി പറയുന്ന നിമിഷത്തിലേക്ക് കടന്നു വരികയാണ്.
1898-ൽ സ്പാനിഷ് മിഷനായ ഫാദർ അൽഫോൺസ് തുടക്കം കുറിച്ച ദേവാലയം 2024 ഫെബ്രുവരി 27-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ട പണികളുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ 26-നാണ് സമാപിക്കുന്നത്. മൂന്നാറിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബസലിക്ക റെക്ടർ ഫാദർ മൈക്കിൾ വലയിഞ്ചിയിൽ, general convener PR Jayan, publicity convener JC Antony, finance committee secretary T Chandran എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.